പ്രളയക്കെടുതി ഒതുങ്ങാതെ മണലി കുറുമാലിപ്പുഴകളുടെ തീരപ്രദേശങ്ങൾ. ആയിരത്തോളം കുടുംബങ്ങൾ ദുരിതത്തിൽ. പലയിടങ്ങളിലും വെള്ളക്കെട്ട് ഭീഷണി ഒഴിഞ്ഞ് ജനങ്ങൾ സാധാരണ ജീവിതത്തിലേക്ക് കടന്നപ്പോഴും നെന്മണിക്കര, പറപ്പൂക്കര പഞ്ചായത്തുകളിലെ ചിലയിടങ്ങളിൽ ഇപ്പോഴും വെള്ളക്കെട്ട് ദുരിതം തുടരുകയാണ്.
രണ്ടായിരത്തി പതിനെട്ടിന് സമാനമായ പ്രളയ ദുരിതമാണ് കഴിഞ്ഞുപോയത്. പ്രളയക്കെടുതി കൂടുതലായും ബാധിച്ചത് നെന്മണിക്കര പഞ്ചായത്തിലുള്ളവരെയും പറപ്പൂക്കര പഞ്ചായത്തിലുള്ളവരെയുമാണ്. മണലിപ്പുഴയുടെ തീരപ്രദേശത്തെ എൺപത് ശതമാനം വീടുകളും വെള്ളക്കെട്ടിലാണ്. നെന്മണിക്കര പഞ്ചായത്തിലെ ആയിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് പേർ ഇപ്പോഴും ക്യാമ്പിൽ തുടരുകയാണ്. പ്രളയക്കെടുതിയിൽ തൃക്കൂർ പുലക്കാട്ടുകര റോഡ് തകർന്നു. പറപ്പൂക്കര പഞ്ചായത്തിലും സമാന അവസ്ഥ തന്നെയാണ്. പറപ്പൂക്കര ജൂബിലി നഗർ, നെടുമ്പാൾ, മാടപ്പുറം എന്നീ പ്രദേശങ്ങളിൽ ഇപ്പോഴും വെള്ളക്കെട്ട് തുടരുന്നു. തൃക്കൂർ പഞ്ചായത്തിൽ വെള്ളക്കെട്ട് ഏറ്റവും രൂക്ഷമായ ഇടം കോനിക്കരയും പള്ളവുമാണ്. ചിലയിടങ്ങളിൽ പല വീടുകളും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. തൃക്കൂർ പാറേക്കാട് ഭാഗങ്ങളിലും വെള്ളമിറങ്ങി തുടങ്ങുന്നതേയുള്ളൂ. കല്ലൂർ പാലക്കപ്പറമ്പ് വി എൽ പി സ്കൂളിലും തൃക്കൂർ സർവോദയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും തലോർ ദീപ്തി സ്കൂളിലുമായി പ്രവർത്തിക്കുന്ന ക്യാമ്പുകളിൽ നൂറ്റി എൺപത് പേരുണ്ട്. തൃക്കൂർ പഞ്ചായത്തിൽ അഞ്ഞൂറ് പേർക്കോളം വെള്ളപ്പൊക്കം ബാധിച്ചിട്ടുണ്ട്. അളഗപ്പനഗർ പഞ്ചായത്തിൽ ആമ്പല്ലൂർ വടക്കുമുറിയിൽ പത്ത് വീടുകളിൽ ഇപ്പോഴും വെള്ളമിറങ്ങിയിട്ടില്ല. അളഗപ്പനഗർ ഹയർ സെക്കൻഡറി സ്കൂളിൽ മുപ്പത്താറ് കുടുംബങ്ങളാണ് ക്യാമ്പിലുള്ളത്. കൊടകര പഞ്ചായത്ത്, പുതുക്കാട് പഞ്ചായത്ത്, മറ്റത്തൂർ പഞ്ചായത്ത്, വരന്തരപ്പള്ളി പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായിരുന്നെങ്കിലും നിലവിൽ സാധാരണഗതിയിലേക്ക് മാറി. വെള്ളമിറങ്ങിയിടത്തു നിന്നും സാധാരണ ജീവിതത്തിലേക്കുള്ള മാറ്റത്തിലേക്കുള്ള തയ്യാറെടുപ്പിലാണ് ജനങ്ങൾ. പീച്ചി ഡാമിൽ നിന്നും തുറന്നുവിടുന്ന ജലത്തിന്റെ അളവ് കുറച്ച് മണലിയുടെ തീരപ്രദേശത്തെ ജനങ്ങൾക്ക് ആശ്വാസം പകരുകയാണ്.